നല്ല മെച്ചാണ്.
അച്ഛൻ നല്ല പാട വെച്ചിട്ടുണ്ട്, മാറ്റിയാക്കാം. തേങ്ങയുണ്ടാവുവാ?
തേങ്ങ ഉണ്ടോ നോക്കണം.
ഒന്നും കാണുന്നൊന്നുമില്ല.
ഹലോ, ആടാക്ക് ആടാക്ക്, ഞാൻ വരുന്നേ. ഇതാ മീൻ.
ഏ നിങ്ങൾ കൊറേ സമയല്ലേ മീൻ മേടിക്കാൻ പറ്റും. എന്നാ മീൻ കിട്ടീനെ?
ഭയങ്കര സ്പീഡിലാണ് അർത്ഥം. മീനാ, മീൻ പൂമീനാണേ, അടിപൊളി മീനാ. ഇന്നാ അച്ഛൻ നോക്കണേ. അച്ഛൻ അതില് ഇറങ്ങി വന്നിനെ ഇങ്ങോട്ട്. അടക്ക ഉറക്കം വന്നേന്നാ കിട്ടിയെന്നെ അടക്ക എന്നിട്ട് കൊടുത്തു.
അവിടെ ഉണ്ട്. ഒന്ന് പാത്രം കൊടുത്തില്ല, വയ്യ വന്നിട്ട് എടുക്കും.
എന്താ ഒന്ന് അടക്കുന്നുണ്ട്. അടക്ക പോയെത്തുവാ.
അതൊക്കെ പറ്റിക്കാന്നുണ്ടല്ലോ.
എന്താ എന്താ
ഓരോന്നിലും പറ്റും.
ഇപ്രാവശ്യം മുളകെല്ലാം കുറവന്നല്ലേ നമ്മൾ കുരുമുളക്.
എല്ലാ പ്രാവശ്യം നല്ലോണം,
നോക്കണേ, ചാടന്ന് കേറുമ്പോ നോക്കണേ. ഏ
എല്ലാ പ്രാവശ്യം നല്ലോണം കിട്ടിയിട്ടുണ്ട്.
എന്താ എനിക്കൊന്നും ഇല്ലേ അല്ലേ? എന്നാ മുളക് കണ്ട ഇല്ല, എന്നെ പൊള്ളാം.
ഉള്ളത് കൊണ്ട് ഓണം പോലെ,
ഏ ആ അപ്പൊ ഇവനാ നമ്മുടെ പൂമീനെ.
ഉള്ളത് കൊണ്ട് ഓണം പോലെ.
അപ്പൊ ഇതിന്റെ ചൂളിയെല്ലാം വൃത്തി കളഞ്ഞിട്ടുണ്ട്. അല്ല, അതൊക്കെ ചൂളി കളഞ്ഞിട്ട് കൊണ്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. അല്ലേ
നല്ല എന്നെ മുറിച്ചിട്ടും കിട്ടാൻ നല്ല തന്നെ. പക്ഷെ
അല്ലേ ഇവക്ക് ഭയങ്കര പണിയല്ലേ. ഞാൻ പറഞ്ഞ എന്നാ മുറിച്ച് തരണ്ട, മുറിച്ച് തരാൻ പറഞ്ഞു. അയാൾ മുറിച്ച് തരണ്ട. അപ്പൊ ആ ഇവ ആ ഇവക്ക് കുറേശ്ശെ പണി കൊടുക്കണ്ടേ അല്ലേ?
ഞങ്ങ ഒരു പണി തരാണ്ടിക്കൂല.
അല്ലെങ്കിൽ പണിയൊന്നും ഇല്ലാണ്ടായി പോവില്ലേ അല്ലേ? അല്ല അച്ഛാ?
അതെ,
ആ
എന്താ അച്ഛൻ അതേന്ന്.
അച്ഛൻ എന്റെ കൂടും.
ഇതെന്താ ചെയ്യുന്ന? പൊരിക്കും ചെയ്യാ, കറി വെക്കും ചെയ്യാ. എന്നാ ചെയ്യുന്നത്?
ഇത് കറിയേ വെക്കൂലു.
ആ ആ മീൻ മുറിക്കുന്ന ആള് പറഞ്ഞു ഇതിന്റെ നടു കഷ്ണം പൊരിച്ചോ, ഇതിന്റെ തലയും ബാക്കിയെല്ലാം ഒന്ന് കറി വെച്ചോന്നാ പറഞ്ഞത്. ആദ്യം ഒന്ന് മുറിക്ക്, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
എങ്ങനെയാ മുറിക്കണ്ട? മുറിച്ചിട്ട് തന്നെ ഇങ്ങനെ കഷ്ണാക്കിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചപ്പോരെ.
എന്റെ മറ്റേ മറ്റേ കത്തി എടുക്കാറ, എന്നാ വേഗം മുറിക്കാൻ പറ്റൂലേ?
ഏ കത്തി?
അത് മറ്റേ നമ്മൾ ഇതില്ലേ, ഇതിനെ കൊണ്ടാ വെച്ച് മുറിക്കുന്നു.
കത്രിക.
അതിനെ ഇതിനെ കൊണ്ടാ മേടിക്കാൻ
അയ്യ, കത്രിക കൊണ്ടൊന്നാവില്ല.
ഏ
ഞാൻ കൊണ്ട് കൊടുക്കാം.
ഇതിനെ കൊണ്ടാ
ചില കത്രി കൊണ്ടൊന്നും ഈ മീൻ മുറിക്കാൻ കഴിയില്ല.
ആവൂല. എന്നാ പിന്നെ നോക്ക് വേഗം.
പിന്നെ ഉളിയാറ്റം വേണം ഇങ്ങനെ ഇതരിച്ചിട്ട് ഇതാക്കാൻ.
ആരും കേക്കണ്ടേ മീൻ മുറിക്കുന്ന പെണ്ണിങ്ങനെ കേക്കണ്ടേ?
അല്ല, ഇത് കത്രി കൊണ്ടൊന്നും ഒരിക്കലും മുറിക്കാൻ പറ്റൂല അല്ലേ?
കത്തി ഉണ്ടാവില്ല.
കത്തിക ഉണ്ടാവൂല, കത്തിക ഉണ്ടാവൂന്ന് ഞാൻ പറഞ്ഞില്ല. മറ്റേ നമ്മളെ മറ്റേ ഇതില്ലേ, മറ്റേ കത്തിയില്ല, ആ പിച്ചാത്തി പിച്ചാത്തിയെ മറ്റേ കത്തിയില്ല, വലിയ കത്തി, എന്നെ കൊണ്ട് വേഗം മുറിച്ചൂടെ.
ഇത് പീശ കത്തിയാ അതിനെ കൊണ്ട് മുറിക്കാൻ തോന്നുന്നു.
ആ ഇതാ ഇവർ കത്തികളെടുത്ത് പയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ഇതിനെ കൊണ്ട് എനിക്ക് ഇതിനെ കൊണ്ടേ ആവൂല. ഒന്ന് പീസ പീസ കത്തിയെ
എന്നാ നീ മുറിക്ക, എങ്ങനെ എങ്ങനെ അങ്ങ് മുറിക്കില്ല? അതെ മുറിക്ക്.
അതിനെ കൊണ്ട്
എല്ലാ കാര്യങ്ങളും അച്ഛൻ പറഞ്ഞു കൊടുത്തിട്ട് ഇതാ നമ്മളെ അഭിമന്യുവിന് ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുത്ത പോലെ എല്ലാ അറിവുകളും പറഞ്ഞു കൊടുത്തു അച്ഛൻ.
ആ
ആർക്ക്
ആ അഭിമന്യുവിന് ശ്രീകൃഷ്ണൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടേ
അമ്മ പറഞ്ഞു കൊടുക്കുന്നു. അല്ല പിന്നെ അർജുനനാ.
അർജുനെ പറഞ്ഞു കൊടുക്കുന്നു പത്മവ്യൂഹത്തിന്റെ കഥയല്ല. ആ അവസാനത്തെ കാര്യം അച്ഛൻ പറഞ്ഞു കൊടുക്കൂല. അങ്ങനെ ലതക്കെല്ലാം കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ലത അങ്ങനെ ഇതാ ഇതാണ് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇത് വലിയ മുറിക്കാൻ വലിയ പണിയൊന്നുമില്ല, അതുകൊണ്ട് ഇതൊക്കെ വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടായിട്ടാന്ന് പറയാം. കിണറുണ്ടല്ലേ?
ഞാൻ പറഞ്ഞുണ്ടാവില്ല.
ഏ
ഞാൻ പറഞ്ഞുണ്ടാവില്ല.
ഒന്നുമില്ല, കിണറൊന്നും ഉണ്ടായില്ല.
കിണറ കിണറില്ല.
ഇതാണ് ഒരു മീൻമുറി കഥ.
തല തലക്കേ കൂടെ മുറിക്കേ.
എന്ത് മുറിക്കട്ടെ അച്ഛാ?
തലക്ക മുറിക്കാധികം.
തല ആ തല കണക്കായിട്ട് മുറിക്കേ.
പേടിയാ
ഉം അച്ഛന്റെ നിർദ്ദേശം അക്ഷരം പ്രതി അനുസരിക്കുന്നുണ്ട് ലത.
മണ്ണില്ലല്ല.
കൈ ഇങ്ങനെ ഇതാവുന്നു,
ഉം കയ്യെല്ലാം പേനെടുത്ത് ഒരുങ്ങിയത്.
തലക്കണക്കായിട്ട് മുറിക്കേ.
കൈ കിട്ടില്ല.
ഞാൻ മുറിക്കണോടോ?
എന്നാ പിന്നെ ഇത്
എന്തേ? ഇല്ല, ഇതും മുറിക്കും, ഇതിന്റെ അപ്പുറം മുറിക്കും വേണമെങ്കിൽ.
മുറിച്ചാ പിന്നെ അതെല്ലാം അലുത്ത് വെക്കും.
ലത മീൻ മുറിച്ച് മുറിച്ച് ക്ഷീണം പിടിച്ചിട്ടുണ്ട്. പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ഹലോ, ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ.
ഇത് കിട്ടുന്നില്ലല്ലോ അച്ഛാ.
അതിൻ്റെ അർപ്പുണ്ടാവും, അർപ്പുണ്ടാവും, അതിൻ്റെ അർപ്പുണ്ടാവും, അർപ്പുണ്ടാവും, അതിൻ്റെ
മീന്റെ മീൻ മുറിക്കാൻ അറിയാത്ത ഭാര്യ.
മീൻ കൂട്ടാൻ അറിയുന്ന പറയുന്നില്ല ഞാൻ.
അർപ്പുണ്ടാവും. ആ അർപ്പുണ്ടാവും.
ചെറിയ ചെറിയ കഷ്ണാക്ക.
ചെറിയ ചെറിയ കഷ്ണാക്കി
ഒന്ന്,
വട്ടിയെല്ലാം എടുക്കണം കേട്ടോ.
ആ അത്ര കണക്കിന് മുറിച്ചാൽ മതി. നല്ല മാംസമുള്ള മീനാ നൽസാ.
ആ
ഏ കിട്ടുന്നില്ലേ? പിടിക്കണേ അപ്പുറം.
ഇതിനി
രണ്ട്. നമ്മുടെ മീൻ മുറിച്ചായിട്ടുണ്ടേ. അപ്പൊ ഇത്രപോലെ കഷ്ണമുണ്ടേ.
ഇതോ
അതെടുക്കണം.
തലകളുണ്ട്, അതെല്ലാം എടുക്കണം.
അത് മുറിച്ചെടുത്തോ.
ആ അത് അതിന്റെ വെട്ടിയാണ്, വെട്ടി.
അതിന് കുടലെല്ലാം കളഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം മുറിച്ചിട്ട് അതിലിട്ടെ.
ആ തലയിലെടുത്തിടണേ, ഒന്നും കളയുന്നില്ല കേട്ടാ. അതിന് കുടലത്തൊന്നും ഇല്ല. അതിന് പൂച്ച പൂച്ചക്ക് ദേശം ദേശം ഇല്ലല്ലോ കൊടുക്കാൻ, എല്ലാം എടുക്കട്ടെ ഞാൻ.
അത് കളയാനൊന്നുമില്ല.
അതൊക്കെ മത്സ്യം
ഹലോ, ഇതാ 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 പൂച്ച കേടി വെച്ചു കൊടുത്തത് കാണുന്നില്ല. ഇതാ ഇതാ. അപ്പോൾ നമ്മുടെ മീനെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് അടിപൊളിയായി നല്ല വൃത്തി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആയില്ലേ? ആദ്യം മഞ്ഞപ്പൊടി, നമ്മുടെ മുളക് പൊടിയെ, പറങ്കിപ്പൊടി, ചുപ്പ്, കുറച്ച് വെള്ളം വെള്ളം പിന്നെ നമ്മുടെ മീനിൽ നല്ലോണം പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് തന്നെ നമ്മുടെ അരിഞ്ഞു വെച്ച ഉള്ളി, താഴെ പൊടിയത് ഇത് വേണ്ട,
ഉള്ളി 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 ഉള്ളി,
താഴോട്ട് പൊടിക്ക്, പച്ചമുളക്,
പച്ചമുളക്,
തക്കാളി,
തക്കാളി,
അല്ലൂട് നീ ഓരോന്ന് തപ്പിരുന്ന്, വെളുത്തുള്ളി ഇട്ടേ,
തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി,
ഇഞ്ചി കഷ്ണമുണ്ട്, കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഇനി കുറച്ച് കുരുമുളക് പൊടിയേ, അത് കുറച്ച് നല്ലോണം ഇടുന്നുണ്ട്. മറ്റേ കാശ്മീരി മുളക് പൊടിയാണ്, എരിവുണ്ടാവില്ല. അപ്പോൾ ഇതിന് വേവ് കിട്ടെ. അപ്പോൾ എന്തായി നോക്കട്ടെ.
മെയിൻ
നല്ലോണം നല്ല മണം. കുറച്ചും കൂടെ വറ്റാനുണ്ടല്ലേ, കുറച്ചും കൂടെ കുറുകി വരണം. അപ്പൊ അങ്ങനെ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ഇനി പച്ച വെളിച്ചെണ്ണയാ, ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ.
കുറച്ചായിട്ട് നെയ്യിനെ നെയ്യിന് നെയ്യുണ്ട്.
കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വാങ്ങി നോക്കാം.
കിട്ടുന്നില്ല. പൊള്ളുന്നു പൊള്ളുന്നു. എന്താ?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഊണിൻ്റെ കറി, ഉച്ചയൂണിൻ്റെ കറി നെല്ലിക്ക ഉപ്പിലിട്ടത്, മമ്പയർ കറി, അതുപോലെ തന്നെ നമ്മുടെ പൂമീൻ കറിയേ. മീൻ കഴിക്കറ, മീൻ മീൻ മീൻ
മീനാ.
ആ എന്ന് നോക്കറ, പൊളിച്ച് ഒരു കഷ്ണം നോക്കറ, അമ്മ തിന്നറ, കഷ്ണം നോക്കറ.
രസമുണ്ടാ?
ഉം.
രസമുണ്ടാ?
രസമുണ്ട്.
നല്ല രുചിയില്ല മത്സ്യമാണല്ലേ?
ആ.
ആദ്യം നമ്മുടെ മീൻ ഒരു കഷ്ണം തിന്നു നോക്കാം. നല്ല മാംസമാണ്, നല്ല മീനാണ്,
അതല്ല.
നല്ല മാംസമുള്ള മീനാണ്, നല്ല ടേസ്റ്റാണ്. പൊരിച്ച ഇങ്ങനെ ടേസ്റ്റ് ഉണ്ട്. പൊരിച്ചാ പൊരിച്ചാ പിന്നെ അത്രയൊന്നും കൂട്ടില്ല, അതുകൊണ്ട് നമ്മളെല്ലാം കറിയാക്കിയത്. കാന്താരി മുളകുണ്ടേ ഒന്ന് ഞെരക്കാം, ഞെരടാ രസാ. കാന്താരി അല്ല രസാ, നമ്മുടെ മമ്പയർ
ഇപ്പൊ ഇഷ്ടംപോലെ ഉണ്ട് കാന്താരി.
നെല്ലിക്ക കൂട്ടിട്ടത്.
നെല്ലിക്ക എടുക്കാൻ ആയിട്ടില്ല.
ഏ
നെല്ലിക്ക ചെയ്യണം.
കാന്താരിയാണ് ഇത് കടിച്ചെന്നാൽ ഭയങ്കര കാന്താരി നല്ലതാണ്,
അതല്ലേ.
കൊളസ്ട്രോൾ കുറയല്ലേ?
ആ, കുറവ് നമ്മള്.
കാന്താരി അടിച്ചിട്ട് ഭയങ്കര എരിവ് ഇരു വരും. എന്നാ പിന്നെ അമ്മ കഴിക്കട്ടെ. അമ്മ
വേണ്ട.
ഓക്കെ.